ആദ്യമായി ഒരു അന്താരാഷ്ട്ര വടംവലി മാമാങ്കം നടക്കുന്നു. ശിശിരത്തിന്റെ ആലസ്യത്തിന് ചൂട് പകർന്ന് അയർലൻഡിലെ ചാമ്പ്യൻ പോരാളികൾക്കൊപ്പം പത്തോളം വിദേശ ടീമുകൾ കൂടി അണിനിരക്കുന്ന തീ പാറുന്ന ഒരു പോരാട്ടത്തിനാണ് അരങ്ങൊരുങ്ങുന്നത്. ടെംസിന്റെ ആഭിമുഖ്യത്തിൽ അയർലൻഡിന്റെ മണ്ണിൽ ആദ്യമായി ഒരുക്കുന്ന അന്താരാഷ്ട്ര വടംവലി മത്സരം ഈ വരുന്ന ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് ഡബ്ലിനിലെ നാഷണൽ ബാസ്കറ്റ്ബോൾ ഇൻഡോർ അരീനയിൽ അരങ്ങേറുന്നു. നാലായിരം യൂറോയുടെ ഒന്നാം സമ്മാനത്തിനും സ്വർണ്ണക്കപ്പിനും വേണ്ടി നോർത്ത് അമേരിക്കൻ ചാമ്പ്യന്മാരായ പോരാളികൾ ജോമോൻ തൊടുകന്റെ നേതൃത്വത്തിൽ ആദ്യമായി അയർലൻഡിന്റെ മണ്ണിലെത്തുന്നു. ഈ മല്ലയോദ്ധാക്കളോട് കൊമ്പുകോർക്കാൻ Kuwait, U K, Malta, Germany തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ചാമ്പ്യൻ ടീമുകളും മാറ്റുരയ്ക്കും. യൂറോപ്പ് ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഈ വടംവലി മാമാങ്കം ഒരു വൻ വിജയമാക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ് അണിയറ പ്രവർത്തകർ. അതോടൊപ്പം കാണികൾക്കായി അയർലൻഡിലെ പ്രൊഫഷണൽ ടീമുകളുടെ വാശിയേറിയ മത്സരങ്ങളും സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. രണ്ടാം സമ്മാനം രണ്ടായിരം യൂറോയും മൂന്നാം